Watch full episodes on Jio Hotstar.
എങ്ങോട്ടാ എന്നെയും കൊണ്ടുപോകുന്നത്? എന്റെ അമ്മേ!
മഹാരാജ്, മഹാരാജ്, റാണിയുടെ ചെറുക്കൻ രക്ഷപ്പെട്ടു. പക്ഷേ ഞങ്ങൾ ഇവനെ പിടിച്ചോണ്ട് വന്നു. ഈ മനുഷ്യനും ഇവന്റെ കൂട്ടുകാരനും ഒരുമിച്ചെന്ന് ചൊറിയുമായിരുന്നു. അല്ല, ക്ഷമിക്കണം, ആ ഗ്രീൻ ഡ്രാഗൺസിനെ സഹായിക്കുകയായിരുന്നു.
അതെ, ഞങ്ങളാണ് അവരെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇനി അവര് പണ്ടത്തെ പോലെ ഭീരുക്കളായിരിക്കില്ല.
കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ അനുഭവിക്കും. ഒരുപാട് പറയുന്നു അല്ലേ? ഇവനെ പിടിച്ചു കെട്ട്.
നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? എല്ലാവരും ചേർന്ന് എന്താ കുട്ടിക്കളി കളിക്കുകയാണോ?
പൊളിച്ചടുത്തല്ലോ. അവരെന്താണ് ഇപ്പൊ പറഞ്ഞിട്ട് പോയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മോട്ടു പറഞ്ഞത് എന്താണാവോ നമ്മുടെ പ്ലാൻ അതുപോലെ ചെയ്യാമെന്ന്. Come on, let's go. ഏ പത്ലു, ഞങ്ങൾ വന്നു. നീ ഒന്നിനെ കുറിച്ചും വിഷമിക്കരുത്.
കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ജാർബട്ട, പിടിക്കവരെ.
പൊളിച്ചെടുത്തല്ലോ ചിങ്കം സാറേ, ഒന്ന് പതുക്കെ പോ.
എന്റെ അമ്മോ,
ഇത് കൊള്ളാലോ.
ചിങ്കത്തിനോടാണോ കളി? എന്റെ അമ്മോ, the name is Chingam. ഈ ചിങ്കത്തിനെ കൊടുക്കാൻ നോക്കുന്നത് ഇംപോസിബിൾ. അറിയാമല്ലോ, ഇംപോസിബിൾ. യാ.
എന്റെ രോഗികളാണ് സത്യം. ചിങ്കം സാറേ, നിങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്.
പിന്നെയും അവന്മാര് രക്ഷപ്പെട്ടോ? കളിതമാശകൾ ഒരുപാടായി. അവന്മാർക്ക് ശരിയായ പ്രഹരം കൊടുക്കാനുള്ള സമയമായി. ശരിയായ യുദ്ധം തുടങ്ങാനുള്ള സമയം. ആരെയും വെറുതെ വിടില്ല, ആരെയും വെറുതെ വിടില്ല.
Motu Patlu, പക്ഷേ ഞങ്ങൾ അവരോട് എങ്ങനെ യുദ്ധം ചെയ്യണമെന്നാ? അവരെ കണ്ടാൽ തന്നെ എന്റെ പ്രജകൾ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങും.
മഹാറാണി, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുകയല്ല വേണ്ടത്, സ്വയം രക്ഷിക്കുകയാണ് വേണ്ടത്. സ്വയം സംരക്ഷിക്കേണ്ട അവകാശം എല്ലാ ജീവികൾക്കും ഭൂമിയിലുണ്ട്.
ഓ എന്റെ ചങ്ക, എന്റെ ബ്രോ, നിങ്ങൾ ഈ മരത്തിന്റെ വള്ളികൾ കണ്ടോ? ഇത് ഭയങ്കര ശക്തിയുള്ളതാ. ഇതിൽ തീ തുപ്പിയാലത് ഒന്നും സംഭവിക്കില്ല ചങ്കേ. നമുക്ക് ഈ വള്ളികൾ അവരെ പിടിച്ചു കെട്ടാൻ ഉപയോഗിക്കാം എന്റെ ചങ്കുകളെ.
യുദ്ധം ചെയ്യുന്നതിനായി ശക്തിയോടൊപ്പം തന്നെ ബുദ്ധിയും അത്യാവശ്യമാണ്. നമ്മൾ ബുദ്ധിയും ശക്തിയും ഒരുമിച്ച് ഉപയോഗിക്കണം. എനിക്ക് വിശ്വാസമുണ്ട്, അവരെയൊക്കെ നമ്മൾ തീർച്ചയായും നിലം പതിപ്പിച്ചിരിക്കും.
കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം. ട്യൂൺ ബ്യൂട്ടീന, ആ മനുഷ്യന്മാരെ ഞങ്ങളുടെ അടുത്തേക്ക് എത്തിക്കേ. അല്ലെങ്കിലുണ്ടല്ലോ, അല്ലെങ്കിൽ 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 നിങ്ങളും എല്ലാവരും അവസാനിക്കും.
ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് അവരെ പിടിച്ചോണ്ട് പോകൂ. ഇത് കേൾക്കൂ കിങ് ഡ്രാഗോ, ഞാൻ ഒരുപാട് നാളായി ഇവരെ തീർത്തു കളയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോഴാണ് അതിനുള്ള അവസരം ലഭിച്ചത്. ഇക്കാര്യം ഞാൻ നോക്കിക്കോളാം.
<laughs> എന്തുപറ്റി? എന്താ ഓടുന്നത്? നിന്റെ ധൈര്യമെല്ലാം ചോർന്നൊലിച്ചോ? നീ പറക്കാൻ എപ്പോഴാ പഠിച്ചത്? പറക്കാൻ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. തീ തുപ്പാനും പഠിച്ചു കഴിഞ്ഞു. കൂട്ടുകാരെ, ആക്രമിക്കൂ! നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
ഡ്രാഗോണിറ്റ,
ഡ്രാഗോ, നീ എന്നെയും എന്റെ പ്രജകളെയും ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ നിർത്തിക്കോ. ഇനി ഒരിക്കലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇപ്പോ ഞങ്ങളുടെ കൂടെയുള്ളത് മോട്ടുവും പിന്നെ പത്ലുവുമാണ്.
പിന്നെ അവരുടെ കൂട്ടുകാരും.
നിങ്ങൾ എന്റെ ഡ്രാഗോണിറ്റയെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ടെറ്റാ, അറ്റാക്ക്! ടെറ്റാ, ഇനിയും ഒരുപാട് സൈന്യത്തെ അയക്ക്. സേനാനായക, ഈ യുദ്ധം എന്താ ഇങ്ങനെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
മഹാരാജാവേ, ഇത് മൊത്തം ആ മനുഷ്യന്മാരുടെ ബുദ്ധിയാണെന്നാ തോന്നുന്നത്. അവര് ഭയങ്കര തന്ത്രശാലികളാ.
പക്ഷെ അവന്മാരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല.
<laughs>
ഏയ്, സ്റ്റോപ്പ്!
അങ്ങനെ തന്നെ.
അത് തന്നെ അടിപൊളി. ആഹാ ഡ്രാക്കു ചേട്ടാ, ശ്രമിച്ചു നോക്കൂ, ശ്രമിച്ചു നോക്കൂ. കാരണം ഈ മോട്ടുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നത് ഇമ്പോസിബിൾ ആണ്, ഇമ്പോസിബിൾ.
എന്റെ അമ്മോ, എന്റെ ഡയലോഗ് എന്തിനാണോ താൻ പറഞ്ഞത്? എന്നാലും കുഴപ്പമില്ല, ഞാനിപ്പോ ആക്ഷൻ പറയാം. ആക്ഷൻ.
ഞാൻ വിടൂല, ഞാൻ വിടൂല, ഞാൻ വിടൂല. നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
എന്റെ മുതുകിൽ നിന്നും ഒന്ന് എണീറ്റ് മാറ്.
ഡ്രാക്കോ ചേട്ടാ, എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. നീ തോൽവി സമ്മതിക്കുന്നത് വരെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. അന്ന് മുതൽ അത് തന്നെയാണ് ലോക നിയതിയും. യെസ് ഡ്രാഗോ, എനിക്ക് കുതിര സവാരിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്. തോൽവി സമ്മതിക്ക്, തോൽവി സമ്മതിക്ക്. നിന്റെ പ്രജകളുടെ മുന്നിൽ നിന്റെ അഹങ്കാരം കത്തി നശിച്ച് ചാമ്പലാവട്ടെ.
എന്നെ വിട്ടേക്ക് പ്ലീസ്, വിടന്നെ.
Motu Patlu, അവരെ വെറുതെ വിടരുത്. ഞങ്ങളുടെ പൂർവികരുടെ കാലം മുതലേ അവർ ഞങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവനെ തീർത്തു കളഞ്ഞേക്കൂ. അതെ അതെ, അവനെ തീർത്തു കളയൂ. അതെ അതെ, അവനെ തീർത്തു കളയൂ. അതെ അതെ, അവനെ തീർത്തു കളയൂ.
എല്ലാവരും ശാന്തരാകൂ. ഇവനെ ഇപ്പോൾ നശിപ്പിച്ചാൽ നിങ്ങളിലുള്ള പക വളരുവാനേ പോകുന്നുള്ളൂ. ഈ ലോകം വലുതല്ലേ, ഇവിടെ എല്ലാവർക്കും ജീവിക്കുവാനുള്ള അധികാരമുണ്ട്. ഓക്കെ ഡ്രാക്കോ, നീ പറ, നിനക്ക് ഈ ഗ്രീൻ ഡ്രാഗൺസിന്റെ കൂടെ എന്ത് ശത്രുതയാണുള്ളത്?
ശത്രുതയൊന്നുമില്ല. എന്റെ പൂർവികർ ഇവരുമായിട്ട് യുദ്ധം ചെയ്തിരുന്നു. അതിനാലാണ് ഞാനും ചെയ്തത്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, ആരോടും ചോദിച്ചുമില്ല
കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ റെയിൻബോ ബെറീസിന് വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും കാലം ഈ ഗ്രീൻ ഡ്രാഗൺസിനോട് ശത്രുത പുലർത്തിയിരുന്നതല്ലേ? പക്ഷെ ഒന്ന് നോക്കൂ, നോക്കൂ, ഇവിടെ കാണുന്ന എല്ലാ മരങ്ങളിലും റെയിൻബോ ബെറീസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് കഴിച്ചാലും ഇതൊരിക്കലും തീർന്നു പോകുകയില്ല. പിന്നെ ഈ വഴക്കൊക്കെ എന്തിനാ? എല്ലാവർക്കും ഒരുമിച്ച് നിന്നൂടെ?
ഇത് കേൾക്കൂ കിങ് ഡ്രാഗോ, അവർ പറയുന്നത് ശരിയാണ്. ഇവർക്ക് വേണമെങ്കിൽ എന്നെ തീർത്തു കളയാവുന്നതേയുള്ളൂ. എന്നാൽ അവർ അങ്ങനെയൊന്നും ചെയ്യുന്നതേയില്ല. അവർക്ക് ശത്രുതയല്ല, സൗഹൃദമാണ് വേണ്ടത്, സൗഹൃദം.
ഡ്രാഗോനിറ്റ, നീ പറഞ്ഞത് ശരിയാണ്. ഇവരോട് ശത്രുതയിലായിട്ട് ഇന്നുവരെ എനിക്കൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. വെറും വെറുപ്പ് മാത്രം. ഇനി മുതൽ സുഹൃത്തുക്കളായിട്ടിരിക്കാം.
പിന്നെ ഇനി എന്തിനാണ് ആലോചിച്ച് നിൽക്കുന്നത്? വരൂ, എല്ലാവരും കൈകോർക്കൂ, എന്നിട്ട് കൂട്ടുകാരാവടോ.
ഇന്നു മുതൽ ഞാനിതാ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഗ്രീൻ ഡ്രാഗൺസിനെ ആരും തന്നെ ഉപദ്രവിക്കില്ലെന്ന്. ഇന്നു മുതലല്ല, ഇപ്പോൾ മുതൽ തന്നെ നമ്മൾ എല്ലാവരും സുഹൃത്തുക്കളാണ്.
Motu Patlu, thank you very much. നിങ്ങൾ ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു.
റാണി മാഡം, ഞങ്ങൾക്ക് നിങ്ങളെ പോലെയുള്ള കുറെ സുഹൃത്തുക്കളെ കിട്ടി. ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. വലിയേട്ടാ, ഷൂട്ടിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് പൊയ്ക്കൂടെ?
ഡോക്ടർ ജട്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നാട്ടിലും വിദേശത്തൊക്കെ നല്ല വിലയുണ്ടാവും, നല്ല പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ ഡ്രാഗൺസിന്റെ കാര്യം കൂടെ ഒന്ന് ആലോചിക്ക്. ലോകം മുഴുവനും ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കും. അങ്ങനെ ഇവരുടെ ജീവിതം വളരെ ദുഷ്കരമായി മാറും.
ശരിയാണ്, ഇവരിപ്പോഴാണ് ശരിക്കുമുള്ള ജീവിതം ജീവിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഇവരുടെ ആ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവസാനിച്ചു പോവരുത്.
ഹോയ് Motu Patlu, എന്റെ ചങ്ക, എന്റെ ബ്രോ, നിങ്ങൾ പറയുന്നതൊക്കെ വളരെ ശരിയാണ്. എനിക്ക് ഇവരുടെ ജീവിതം ഒരിക്കലും അപകടത്തിലാക്കാൻ കഴിയില്ല ചങ്കേ.
സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. ഇന്നു മുതൽ ബ്ലാക്ക് ഡ്രാഗനുമില്ല, ഗ്രീൻ ഡ്രാഗനുമില്ല. ഇന്നു മുതൽ എല്ലാവരും ഒന്നാണ്.
Watch India's largest kids library only on Jio Hotstar. Download the app now.